അല്ലടോ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ? അതായത് ഇപ്പോഴും കിടന്നിട്ട് ഇങ്ങനെ മോങ്ങാൻ വേണ്ടിയിട്ട് അലറിക്കരഞ്ഞപ്പോഴ് അല്ലെങ്കിൽ കൊല്ലുന്ന് പറഞ്ഞിട്ട് ഒരുത്തനിങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ ആ ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്തണം, അതായത് അതിനോട് പറയണം നിന്റെ ഭർത്താവ് ക്രൂരനാണ് എന്നെങ്കിലും നിങ്ങൾക്ക് പറയാൻ തോന്നിയോ? ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും പറയുന്നത് പോലെ അലറി കരയുന്നത് കേട്ടു, അലറി കരയുന്നത് കേട്ടു എന്ന് പറയുന്നു. അപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയോ അതായത് ആ ഫ്ലാറ്റിലേക്കൊന്ന് പോകണമെന്ന്? ഇപ്പോഴും കുറേ ആൾക്കാർ പറയുന്നത് എന്താണ്? ഞാൻ ആ ഫ്ലാറ്റിൻ്റെ അയൽവാസികളാണ്, അവിടെ എപ്പോഴും കുഴപ്പമാണ്, അവിടെ എപ്പോഴും ഇങ്ങനെയാണ് എന്നൊക്കെയാണ് ഇപ്പോഴെല്ലാവരും പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ബിൻസിയുടെയും അതുപോലെ തന്നെ സൂരജിൻ്റെയും കാര്യം തന്നെയാണ്. ബിൻസിക്ക് കാമുകനുണ്ട്, മുകേഷ് എന്നാണ് പേര്. അയാൾ ബിൻസിയെ കൂട്ടാനും കൊണ്ടാക്കാനും പോകാറുണ്ട്. അതിനെയൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സൂരജ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മുകേഷിൻ്റെ കൂടെ പോകണ്ട, മുകേഷിൻ്റെ കൂടെ പോകണ്ട എന്ന്. അല്ലടോ, നിങ്ങളെന്താണ് മനുഷ്യന്മാരാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് മുകേഷ് എന്ന് പറയുന്ന ഒരു കാമുകൻ ബിൻസിക്കുണ്ട് എന്ന് വരുത്തി തീർക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് എല്ലാവരും കൂടിയിട്ട് അങ്ങ് ഒരു അറ്റാക്ക് ചെയ്യുകയാണ്. ഈ പിന്നെ സൂരജ് എന്ന് പറയുന്നവനെ നല്ലവനാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ മുകേഷ് എന്ന് പറയുന്നവൻ കാമുകനാണ് കാമുകനാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വോയിസുകൾ, അതായത് ക്ലിപ്പുകൾ ഇങ്ങനെ പരക്കുന്നുണ്ട്. അതിൻ്റെ അകത്തെ ആൾ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും എൻ്റെ ഒറിജിനൽ വോയിസ് ഇടല്ലേ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻ്റെ മുഖം, എൻ്റെ ഐഡൻറ്റിറ്റി ഒന്നും കൊടുക്കല്ലേ, അതായത് മുകേഷിനെ മാത്രമേ എനിക്കറിയൂ എന്നുള്ള തരത്തിൽ. അപ്പോൾ തന്നെ നമുക്കറിയാം ഇത് മുകേഷ് എന്ന് പറയുന്ന ഒരാളുണ്ടാവാം, അയാളുമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഇയാൾക്കുണ്ടാകാം. എന്നാൽ പിന്നെ ഇവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അവൻ്റെ പേരങ്ങെടുത്തിട്ട് അലക്കാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയുകയും ചെയ്യില്ല. പക്ഷേ ഒരു കാര്യം, ആ ഒരു വോയിസിൽ നിന്നും മനസ്സിലായ ഒരു കാര്യം എനിക്ക്, ഈ സ്ത്രീയെ എങ്ങനെയെങ്കിലും സമൂഹത്തിൻ്റെ മുന്നിൽ ഇവരിങ്ങനെ നടക്കുന്നവരാണ്, അതുകൊണ്ടാണ് ഈ സൂരജിന് ദേഷ്യം വന്നത്, അതുകൊണ്ടാണ് ഈ സൂരജ് ഇവരെ കുത്തി കൊലപ്പെടുത്തിയത്, അല്ലാതെ വെറുതെ ഒന്നുമല്ല. ആ സൂരജ് പാവമായിരുന്നടാ, അവൻ മാടപ്രാവിൻ്റെ ഹൃദയമുള്ളവനായിരുന്നു എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ഒരു നാടകം ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എല്ലാവരോടും ഞാൻ ഒരു കാര്യം പറയുകയാണ്, അവർ ചത്തുപോയില്ലേ, അവർ പോയില്ലേ, ഇനി എന്തിനാണോ ഇതിൻ്റെ പുറകെ നടക്കുന്നത്, അല്ലെങ്കിൽ ഇനി എന്തിനാണോ ഇതിൻ്റെ കാര്യവും പറഞ്ഞ് നടക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളൊന്നും വേണ്ട. അതായത് നാട്ടിലുള്ള അവരെ വീട്ടുകാർക്ക്, ഇപ്പോൾ പ്രത്യേകിച്ചും തന്നെ ബിൻസിയുടെ കുടുംബക്കാർക്ക് എല്ലാവർക്കും തന്നെ ഒരു ആഗ്രഹമുണ്ട്, ഇതിൻ്റെ പുറകിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് അത് കൃത്യമായിട്ടും അറിയണം എന്നുള്ളൊരാഗ്രഹം ഇവർക്കുണ്ട്. അതായത് ഈ ബിൻസിയുടെ വീട്ടുകാർക്കും ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും, അല്ലാതെ അവർക്കങ്ങനെ ഇല്ലാതൊന്നുമില്ല. ഇപ്പോഴവർ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷമത്തിൽ ഒരു പിന്നെ എന്താ പറയുക മിണ്ടാതിരിക്കുന്നതായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ് എങ്ങനെയെങ്കിലും ബിൻസിക്ക് ഒരു കാമുകനെ ഉണ്ടാക്കി കൊടുക്കണമെന്ന്. എടോ, കാമുകൻ ഇല്ല അല്ലെങ്കിൽ ഉണ്ടാവൂല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇത്രയും ആ ഫ്ലാറ്റിൽ പ്രശ്നങ്ങൾ നടന്നിട്ടും ഇത്രയും കാര്യങ്ങൾ അവിടെ നടന്നിട്ടും ഒരാൾ പോലും അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവർക്കൊക്കെ ഭയങ്കര ചങ്ക് കൂട്ടുകാരാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവനാണെങ്കിൽ ഇവൻ്റെ ചങ്കുകൾക്കെല്ലാം അയച്ചു കൊടുത്തു പോലും ദാ ഞാൻ എൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തി, ഇനി ഞാനും പോകുന്നു എന്ന്. എന്ത് ചങ്കാന്നോ ഇവരൊക്കെ. അതായത് ഇത്രയും പ്രശ്നം നടക്കുന്നു. മലയാളികൾ പൊതുവേ ഇങ്ങനെ തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യൻ്റെ ദുഃഖത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ നടന്ന് അഭിനയിക്കുവാർന്ന്. പക്ഷേങ്കിൽ അവൻ അങ്ങ് പോയി കഴിഞ്ഞാൽ പറയും, ആ അവൻ്റെ ദുഃഖം അവൻ അങ്ങനെ വേണമായിരുന്നു, അവൻ നശിച്ച് കാണണമെന്ന്. ഇതാണ് മലയാളികൾ പൊതുവേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവൻ്റെ കൂടെയുള്ളവരും ഇവൻ കൂട്ടുകാരാണെന്ന് കണ്ടുപിടിച്ച് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം നികൃഷ്ട ജീവികളാണ്. അതുകൊണ്ടല്ലേ ഇവൻ്റെ ഫ്ലാറ്റിൽ ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ഒരു 10 മിനിറ്റൊക്കെ മുന്നേ എത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ആർക്കെങ്കിലും ജീവനുണ്ടാവുമായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്നൊന്നും അറിയാമായിരുന്നു. ഞാൻ വിശ്വസിക്കുന്നില്ല. അതായത് നിങ്ങൾ പറയുന്ന പോലെ പരസ്പരം കുത്തിച്ചാകുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ബാലങ്കേ നായരതും അതുപോലെ ജോസ് പ്രകാശിൻ്റെ എല്ലാം സിനിമ ഒന്നും കൂടി കാണേണ്ടി വരും. അതിൻ്റെ അകത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, രണ്ട് നായകന്മാർ വന്നിട്ട് ഒരാളിങ്ങനെ കുത്തുന്നു, ഒരാളിങ്ങനെ കുത്തുന്നു, അതൊക്കെ കണ്ടിട്ടുണ്ട്. എൻ്റെ ചെങ്ങാതിമാരെ, റിയൽ ലൈഫിൽ ഇതൊന്നും നടക്കില്ല. ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റൂമിൽ വേറെ ആരോ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വ്യക്തമായ ഒരു കാരണമുണ്ട്. ഇപ്പോഴും വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു സുഹൃത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ ബിൻസി എന്ന് പറയുന്നവർ ജോലിക്ക് രാവിലെ വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മൂഡ് ഓഫിലാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂരജ് എന്ന് പറയുന്നവൻ നല്ല രീതിയിൽ ഇവരെ ഉപദ്രവിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ ഭയങ്കര വിഷമത്തിലായിരുന്നു എന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോഴും നമുക്ക് ഈ ബിൻസിയോട് ദേഷ്യം മാത്രമാണ് തോന്നുന്നത്. അതായത് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അതായത് ഇവനെ ചവിട്ടി പുറത്താക്കിയിട്ട് ജീവിച്ചുകൂടായിരുന്നോ? ആ മക്കളെയും കൊണ്ട് ജീവിച്ചുകൂടായിരുന്നോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനിങ്ങനെയുള്ള സൈക്കോകളെ ഭർത്താവായിട്ട് സ്വീകരിച്ചിട്ട് ഇവന് ഊണും കൊടുത്തു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ബിൻസിയുടെ നാട്ടിലുള്ള ചില ആൾക്കാരും അതുപോലെ സൂരജിൻ്റെ നാട്ടിലുള്ള ചില ആൾക്കാരൊക്കെ പറയുന്നത്. അതായത് ഇവരെ പോലെ സ്നേഹമുള്ള ദമ്പതികൾ ലോകത്തില്ല എന്നാണ് പറയുന്നത്. അതാണ് ഒരാൾ അവിടുന്ന് പറയുന്നത് ഭയങ്കര ടെൻഷനിലാണെന്ന്, ഇവിടെ നാട്ടുകാർ പറയുന്നത് എന്താണ്, ഇവർ നല്ലവരാണ്, ഇവർ യാതൊരുവിധ പ്രശ്നവുമില്ലാത്തവരാണ്, ഇവർ മാതൃകാ ദമ്പതികളാണെന്ന് ഇവിടെയുള്ളവർ പറയുന്നത്. നമ്മൾ ഏതാണോ വിശ്വസിക്കേണ്ടത്? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ മലയാളികൾ അഭിനയിക്കാനും മിടുക്കരാണ്. നമ്മൾ ജീവിതത്തിൽ രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ നമ്മൾ നുണയല്ലേ പറയുന്നത്? ആരെങ്കിലും വന്ന് നമ്മളോട് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നില്ലേ? തലേന്ന് രാത്രി ഭർത്താവുമായിട്ട് മുട്ടൻ അടിയായിരിക്കും. അതും കഴിഞ്ഞ് കണ്ണും തിരുമ്മിക്കൊണ്ട് വരും. അപ്പോൾ സഹപ്രവർത്തകൻ അങ്ങ് ഇങ്ങോട്ട് വരുന്നുണ്ടാവും, ഹായ് മാഡം ഗുഡ് മോർണിംഗ്, ആ ഗുഡ് മോർണിംഗ് ഇങ്ങനെ പറയും. എന്നാൽ എനിക്കിന്നലെ എനിക്ക് ബാഡ് മോർണിംഗ് ആണോ എന്നാരെങ്കിലും പറയുന്നുണ്ടാ? ഒരാളും പറയുന്നില്ല. ഞാൻ അതാ പറഞ്ഞത്, നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ അഭിനയിക്കാനും നുണ പറയാനും മാത്രം ജീവിക്കുന്നവരാണ്.
മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ പലതും ഉണ്ട് എന്ന് കാണിക്കുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സന്തോഷത്തിലാണെന്ന് കാണിക്കുന്നു. അതുപോലെ തന്നെ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള ഒരു ദുരന്തം ഉണ്ടായതെന്നേ ഞാൻ പറയുള്ളൂ. ഇനിയൊരു ദുരന്തം ഉണ്ടാകരുത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി ജനങ്ങളിലേക്ക് ഈ ഒരു സന്ദേശം എത്തിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒരു ദിവസം മുന്നേ തന്നെ നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് പിരിയുന്നതാണ് നല്ലത്. അതായത് അങ്ങനെ പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾക്ക് അച്ഛനും അമ്മയും ഉണ്ടാകുമായിരുന്നു, ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാകുമായിരുന്നു. ഇതിപ്പോഴും രണ്ടുപേരും ഇല്ലാണ്ടായില്ലേ? അതിലും നല്ലതല്ലേ നിങ്ങൾ ഈ രണ്ടുപേരും പിരിഞ്ഞ് താമസിച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾക്കെങ്കിലും എവിടെയെങ്കിലും ആ എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട് എന്നെങ്കിലും പറയാലോ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ ഈ സൈക്കോകളുടെ കൂടെ നിങ്ങൾ ജീവിക്കണമെന്ന് ഞാൻ പറയില്ല. പിന്നെ ചില ആൾക്കാർ പറയുന്നത് പോലെ തീയില്ലാണ്ട് പുകയുണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ഒരുത്തന് സംശയം ഉണ്ടാകുമോ, അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംശയ രോഗി തന്നെയായിരിക്കും. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രേമിച്ച് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ സത്യം പറയാം, നിങ്ങൾക്ക് ആദ്യമൊക്കെ മരണ സുഖമായിരിക്കും. അതായത് പ്രേമിക്കുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാ ഈ സ്വർണ്ണേ തേനെ പാലേന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ താരാട്ട് പാടിക്കൊണ്ടായിരിക്കും ഈ ഭർത്താക്കന്മാർ സ്വീകരിക്കുക. പക്ഷേ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഒരു മാസം കഴിഞ്ഞാൽ അവന് തോന്നും, ആ മതി, ഇവളെയാണല്ലോ ഈശ്വര ഞാൻ കിട്ടിയത് എന്ന്. പിന്നെ അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരിതം തന്നെയാണ്, ദുരിതം. ഒരാളോട് പോലും ഈ സ്ത്രീക്ക് പറയാൻ പറ്റൂല. എന്തുകൊണ്ടാ? ഞാൻ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ്. അതുകൊണ്ട് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പോയിട്ട് പറയാൻ പറ്റൂല, ആങ്ങളമാരോട് പറയാൻ പറ്റൂല, ബന്ധുക്കളോട് പറയാൻ പറ്റൂല, കൂട്ടുകാരോട് പറയാൻ പറ്റൂല. കൂട്ടുകാരോട് പറഞ്ഞാൽ പരിഹസിക്കൂലേ, മോളെ നിന്നോട് അന്നേ പറഞ്ഞതല്ലേടി ഇവനെ വേണ്ടാന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രേമിച്ച് കെട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഭാര്യ ആരോടെങ്കിലും മിണ്ടുന്നുണ്ടെങ്കിൽ അവന് സംശയം, അതുപോലെ തന്നെ എവിടെയെങ്കിലും നോക്കിയാൽ സംശയം, നിന്നാ സംശയം, ഇപ്പുറത്തും ഉണ്ടാവും കേട്ടാ. അതായത് ചില സ്ത്രീകളും ഇങ്ങനെയും സംശയിക്കും. അതായത് പിന്നെ ഭർത്താക്കന്മാർ എവിടെയെങ്കിലും പോയാൽ സംശയം, ആരെങ്കിലും മിണ്ടിയാ സംശയം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ എന്താ പറയുക, ഷർട്ടിൽ ഏതെങ്കിലും സ്ത്രീൻ്റെ മുടിയുണ്ടോ എന്ന് നോക്കുന്ന ടീം വരെയുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ടീമുകൾ പ്രേമിച്ച് കല്യാണം കഴിച്ചവരായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി നിങ്ങൾക്കാകുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, വിട്ടേച്ച് പോകുക. അതുപോലെ ബിൻസിയുടെയും സൂരജിൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരും ചേർന്നിട്ട് ഇനിയിപ്പോൾ അവർക്ക് ആ സ്ത്രീക്കൊരു പുതിയ കാമുകനെ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കാണ്ടിരിക്കുക. അതുപോലെ നിങ്ങളുടെ കയ്യിലും ഒരുപാട് ഫാൾട്ടുകളുണ്ട്. അവിടെയുള്ള ആ ഒരു താമസ സ്ഥലത്തുള്ള ഒരുപാട് മലയാളികളുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ആ ഫ്ലാറ്റിൽ മുഴുവൻ എന്ന് പറഞ്ഞാൽ മലയാളികളാണ്. ഇത്രയും വലിയൊരു അലർച്ച കേട്ടിട്ട് ഒരാൾക്ക് പോലും തോന്നിയില്ലല്ലോ ഒന്നവിടെ ചെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.